പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് ജൂലൈ ഇരുപത്തൊന്നാം തീയതി തിങ്കളാഴ്ച.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിൻ്റെ അവകാശവും നിൻ്റെ ഓഹരിയുമായ ഞങ്ങളുടെ മക്കള്, നിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ മക്കള് കർത്താവേ, അവരെ നീ ചേ മാറോട് ചേർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നെ സ്നേഹിച്ചപ്പോഴേ ദാവീദ് നിന്നെ സ്നേഹിച്ചപ്പോൾ ദാവീദിനെ നീയും അതുപോലെ സ്നേഹിച്ചു. ഏലിയാ നിന്നെ സ്നേഹിച്ചപ്പോൾ ഏലിയായെ നീ അതുപോലെ സ്നേഹിച്ചു. ദൈവമേ, നിന്റെ സ്നേഹം തിരിച്ചറിയാൻ പറ്റാത്തതാണ് ശാപം എന്ന് പറയണത്. വേറെ ഒന്നുമല്ല ശാപം. ഒരു മനുഷ്യൻ്റെ ജന്മത്തിൻ്റെ ശാപം എന്ന് പറയണത് നിൻ്റെ ഹൃദയം മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. കർത്താവേ, ഞങ്ങളെല്ലാവരെയും നിന്നെ മനസ്സിലാക്കാൻ എല്ലാവരും കഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, അങ്ങയുടെ മക്കൾ അവരങ്ങ് അവർക്ക് അങ്ങ് നൽകുന്ന ഓരോരോ ഹോംവർക്കുകൾ, ഗൃഹപാഠങ്ങളെല്ലാം അങ്ങയുടെ വലിയ സ്നേഹത്തെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള അങ്ങയുടെ ദൈവവിളിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അമ്മേ, പരിശുദ്ധമ്മേ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഇന്ന് യാത്ര ചെയ്യുന്നവർ, രോഗികൾ, രോഗികളായിരിക്കുന്നവർ, ഇന്ന് പ്രസവിക്കുന്നതിന് വേണ്ടി ഡേറ്റ് ഇട്ടിരിക്കുന്ന അമ്മമാർ, ഇന്ന് പ്രഗ്നൻ്റ് ആയിട്ടിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ കർത്താവെ ഈ ടെസ്റ്റ് എങ്ങനെ ഒക്കണേന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ കണ്ണീരോടെ ഇട്ടിട്ട് പല പ്രാവശ്യം ഈശോനെ ഈശോനെ ഈശോൻ്റെ അമ്മയും മുത്തിക്കൊണ്ട് ആ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നവർക്കെല്ലാം നല്ല ഫലം കൊടുക്കണേ കർത്താവേ. അവർ കണ്ണുനീരോടെ അവർ കടന്നു പോകുന്നു, ജയഘോഷത്തോടെ അവർ കൊയ്ത കറ്റയുമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ വചനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ കർത്താവ് സംഭവിക്കാൻ ഇടയാകണം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ജോലി ചെയ്യപ്പെടുന്നവരെ, പരീക്ഷയ്ക്ക് പോകുന്നവരെ, റിസൾട്ട് നോക്കാൻ പോകുന്നവരെ, ജപ്തി നടപടിയിലേക്ക് പരിഹാരം കാണാൻ പോകുന്നവർ, ആരെല്ലാം കർത്താവെ കണ്ണീരോടെ പോകുന്നു അവരെല്ലാം ജയഘോഷത്തോടെ നിൻ്റെ നാമത്തിൽ അർപ്പോ വിളിച്ചുകൊണ്ട് കർത്താവെ തിരികെ വരാൻ ദൈവത്തെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ പരിശുദ്ധമ്മ ദൈവമാതാവ് യേശു ക്രിസ്തുവിനെ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും വളർത്തുകയും കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുകയും ദൈവത്തിന് നീതി നിറവേറ്റുകയും ചെയ്ത അമ്മ കന്യാസ്ത്രീ മറിയം നിങ്ങളെ മാധ്യസ്ഥം വഹിക്കുകയും നിങ്ങളെ ആശീർവദിക്കുകയും ദൈവനാമം മഹത്വപ്പെടുത്താൻ വേണ്ടി പിതാവായ ദൈവം നിങ്ങളെ യേശു ക്രിസ്തു തിരഞ്ഞെടുത്തു എന്നുള്ള ബോധത്താൽ ദൈവപൈതലെ നമുക്ക് ജീവിക്കാം. ദൈവം നമ്മോടുകൂടെ. Praise the Lord.
ഇന്നലെ നമ്മൾ കണ്ടത് നമ്മളിങ്ങനെ എന്ത് തമ്പ് ഇംപ്രഷൻ എടുക്കും, പക്ഷെ കമ്പ്യൂട്ടർ അത് റെക്കോർഡ് ചെയ്യത്തില്ല. എന്താ കാര്യം? നമുക്കൊരു ഇന്നലെ എന്താ കണ്ടത്? നമുക്കൊരു സ്നേഹം, ദൈവത്തിന് നമ്മളൊരു സ്നേഹം ഉണ്ടാകണം. ദൈവത്തിന് നമ്മുടെ സ്നേഹം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അടുത്തേക്ക് വിളിക്കണത്. അങ്ങനെ ഒരു വചനമുണ്ട്, ഭയങ്കര രസമാണ്. അവൻ ഇഷ്ടപ്പെടണം നമുക്ക്. ആളെ ഇഷ്ടപ്പെട്ടാൽ പ്രാർത്ഥന ഇഷ്ടപ്പെടും. അപ്പോൾ മർക്കോസിൻ്റെ മൂന്ന് പതിമൂന്ന് എടുത്തേ.
പിന്നെ അവൻ മുകളിലേക്ക് കയറി
പിന്നെ അവൻ മുകളിലേക്ക് കയറി,
തനിക്കിഷ്ടമുള്ളവരെ
മലമുകളിലേക്ക് കയറിയെന്നാണ്. ആ തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു.
അടുത്തേക്ക് വിളിച്ചു.
അപ്പോൾ
അവർ അവന്റെ സമീപത്തേക്ക് ചെന്നു.
അവൻ അടുത്ത സമീപത്തേക്ക് ചെയ്യുന്നു. അപ്പോൾ അടുത്തേക്ക് വിളിക്കണതും ഇപ്പം നമ്മളെ വിളിച്ചാലും നമ്മളെ പ്രാർത്ഥന വിളിച്ചാലും സെയിം ആണേ. മനസ്സിലായില്ലേ? നമ്മളെ വിളിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ പ്രാർത്ഥനയെ വിളിച്ചെന്ന് പറഞ്ഞാലും ഫലത്തിൽ സെയിമാണ്. ആരെ വിളിക്കണത്? മൂന്ന് പതിമൂന്ന് മർക്കോസിൻ്റെ എന്താണ്? അവൻ തനിക്കിഷ്ടപ്പെട്ടവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇഷ്ടപ്പെട്ടവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചെന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവരെ അടുത്തേക്ക് വിളിക്കണത്. അപ്പം ഇഷ്ടപ്പെട്ട, അതിൻ്റെ അർത്ഥം എന്താണ്? ഇഷ്ടപ്പെട്ടവരുടെ പ്രാർത്ഥനയായിരിക്കും ദൈവം സ്വീകരിക്കുകയും ചെയ്യണത്. ഉറപ്പല്ലേ? നമുക്കൊരു ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ. എന്താണ്? നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ജീവിതത്തിലെ പലതരത്തിലുള്ള സ്വഭാവങ്ങളും നമ്മൾ തന്നെ മൂഡ് ചേഞ്ച് ചെയ്യുകയും നമ്മുടെ തന്നെ സ്വഭാവ പ്രകൃതി മാറുകയും നമുക്ക് നിരാശയും സങ്കടങ്ങളൊക്കെ വരുമ്പോഴും അതിനെല്ലാത്തിനെയും അതിജീവിക്കാൻ പുതിയ ചൈതന്യം, പുതിയൊരു കുതിപ്പ് ലഭിക്കാൻ കർത്താവേ, നിൻ്റെ വചനം, നിന്നെ സ്നേഹിച്ച് നിൻ്റെ വചനത്തിൽ നിലനിന്നുകൊണ്ട് ഓരോ ദിവസത്തെയും അതാത് പ്രലോഭനങ്ങളെ, അതാത് പ്രയാസങ്ങളെ അതിജീവിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
കർത്താവായ ദൈവമേ, ജീവിതത്തിൽ പലതരത്തിലുള്ള സ്വഭാവങ്ങൾ നമ്മളുടെ തന്നെ മൂഡ് ചേഞ്ച് ചെയ്യുകയും നമ്മുടെ തന്നെ സ്വഭാവ പ്രകൃതി മാറുകയും നമുക്ക് നിരാശയും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ അതിനെല്ലാത്തിനെയും അതിജീവിക്കുവാൻ പുതിയ ചൈതന്യം, കുതിപ്പ് ലഭിക്കുവാൻ കർത്താവെ, നിന്റെ വചനം നിന്നെ സ്നേഹിച്ച് നിന്റെ വചനത്തിൽ നിലനിന്നുകൊണ്ട് ഓരോ ദിവസത്തെയും അതാത് പ്രലോഭനങ്ങളെ, അതാത് പ്രയാസങ്ങളെ അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
കർത്താവേ, ഓരോ വിഷയങ്ങൾ മനസ്സിനലട്ടുമ്പോഴും ആത്മാവേ, യേശുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ ആ സമയത്തെല്ലാം സാഹചര്യാധിഷ്ഠിതമായ അതിനനുകൂലമായ കർത്താവിൻ്റെ വചനം പാലിക്കാൻ, വിശ്വാസത്തിലെ ക്രിസ്തു വിശ്വാസത്തിലെ നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ.
കർത്താവെ, ഓരോ വിഷയങ്ങൾ മനസ്സിലലട്ടുമ്പോൾ ആത്മാവെ, യേശുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ ആ സമയത്തെല്ലാം സാഹചര്യ അധിഷ്ഠിതമായ കർത്താവിൻ്റെ വചനം പാലിക്കുവാൻ വിശ്വാസത്തിൽ ക്രിസ്തു വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ.
എൻ്റെ പേര് വർഗീസ്. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരണേ. പതിനെട്ട് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തത്. പത്ത് വർഷമായിട്ട് വെരിക്കോസ് വെയിൻ്റെ ഒരു മുറിവുണ്ടായിരുന്നു. അത് അതികാഠിന്യമാകുകയും വലിയൊരു മുറിവിലേക്ക് മാറുകയും ചെയ്തു. എല്ലാ ഡോക്ടർമാരും പറഞ്ഞത് ഇത് മാറുവാൻ പ്രയാസമാണ്. എന്നാൽ ദൈവാനുഗ്രഹമെന്ന് പറയട്ടെ, എൻ്റെ പെങ്ങൾ വഴി അറി ഇവിടെ ഒരു കൃപാസനമുണ്ടെന്ന് അറിയുകയും ഇവിടെ വരുവാൻ സാധിക്കുകയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനും ഉടമ്പടി എടുക്കുവാനൊക്കെ സാധിച്ചതിൻ്റെ ഫലമായി എൻ്റെ വെരിക്കോസ് വെയിൻ, ആ വലിയ വ്രണം, നീര് പരിപൂർണമായിട്ട് സുഖപ്പെട്ടു. പരിശുദ്ധ അമ്മയോടുള്ള ചെറുപ്പകാലം മുതലുള്ള വിശ്വാസത്തിൻ്റെ അടിത്തറയ്ക്ക് ഉതകുന്ന വിധത്തിൽ എനിക്ക് വിശ്വാസം കൂട്ടിത്തന്ന് അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്കൊരു വലിയ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഒരു ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്തു, ഒരു വശത്തുകൂടെ ഗ്യാസ് ലീക്ക് ചെയ്ത് അതിഗംഭീരമായ ഒരു അപകടത്തിൽ നിന്നും അതി അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെട്ടു. എന്നാൽ ചെറിയ പൊള്ളൽ തലയിലെ മുടിക്കൊക്കെ സംഭവിച്ചെങ്കിലും കാശുരൂപത്തിൻ്റെ ബലത്തിൽ ഷർട്ടിന് പോലും പൊള്ളലേൽക്കാതെ ഞാൻ രക്ഷപ്പെട്ടു. അത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന്. അത്രയും വലുതായിരുന്നു ആ ഭാഗ്യം. അമ്മയുടെ സഹായത്താൽ കിട്ടിയ ആ വലിയ ഭാഗ്യം ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ അടുത്തത് ഞാൻ അറുപത്തഞ്ച് വയസ്സത്തോളം വയസ്സോളായി ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ വേണ്ടാന്ന് വിചാരിച്ചു. എങ്കിലും അന്ന് അന്ന് പുതുക്കി കളയാമെന്ന് വെച്ച് ചെന്നപ്പോൾ നൂറ് നിയമങ്ങളും നൂറ് കാര്യങ്ങളുമായിരുന്നു. അതും മാതാവിൻ്റെ ഈ എല്ലാ കാര്യത്തിലും എനിക്കുണ്ടായത് മാതാവിൻ്റെ ഉപ്പും മാതാവിൻ്റെ തേനും മാതാവിൻ്റെ തൈലവുമാണ്. ജോസഫച്ചൻ്റെ പ്രാർത്ഥന കൂടാറുണ്ട് എല്ലാ ദിവസവും, ഡെയിലി ബ്രെഡ് അത് മുടക്കാതെയില്ല. അങ്ങനെ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഞാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ പാസ്സായി എനിക്ക് തന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ വെച്ചാൽ ശാരീരികമായിട്ട് അസ്വസ്ഥതകളുണ്ട്, വേദനകളുണ്ട്. പിന്നെ വയ പെട്ടെന്നൊരു ദിവസം ഉണ്ടായ വയറുവേദന, അത് ഈ പ്രാർത്ഥനയുടെയും മാതാവിൻ്റെ ഓർമ്മയും ഒക്കെ മനസ്സിൽ വെച്ച് അതൊക്കെ ആ തൈലവും ആ ഉപ്പിൻ്റെ ബലത്തിൽ എല്ലാം മാറിക്കിട്ടി. ഇപ്പം സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ കൃപകളൊക്കെ ഈ എനിക്ക് പല ഇവിടെ വരുവാൻ സാധിച്ചത് എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛന്മാരായിട്ടൊക്കെ പരിചയമുണ്ട്, ഫാദേഴ്സായിട്ട് പരിചയമുണ്ട്. എങ്കിലും ആർക്കും ഇവിടത്തെ പറ്റി പറയുമ്പോൾ വലുതില്ലെങ്കിലും ഞാൻ എല്ലാ അച്ഛന്മാരോടായാലും എല്ലാ മക്കളോടായാലും അത്ഭുതം എന്ന് പറയുന്നത് ദൈവനിശ്ചയം പോലെയാണ്. ബെത്ലഹേമിൽ പരിശുദ്ധ കന്യാമറിയത്തിന് ഈശോയ്ക്ക് ജന്മം നൽകാൻ ബെത്ലഹേമാണ് തിരഞ്ഞെടുത്തെങ്കിൽ കൃപാസനം അതുപോലൊരു അത്ഭുത സ്ഥലമാണ്. ആ അത്ഭുത സ്ഥലത്ത് വരുവാൻ എനിക്ക് യോഗ്യത തന്ന പരിശുദ്ധ അമ്മയ്ക്കും കൃപാസനം അമ്മയ്ക്കും അതിരുകവിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രഭാഷകൻ അൻപത് ഇരുപത്തിരണ്ട്. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. വർഗീസ് എന്ന ഈ അപ്പച്ചൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് പങ്കുവച്ചത്. ഏതാണ്ട് അറുപത്തിയഞ്ച് വയസ്സെത്തിയെന്ന് അപ്പച്ചൻ സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചു. അപ്പച്ചൻ്റെ സാക്ഷ്യം ഓരോന്നും വളരെ പ്രത്യേകതയുള്ളതും അമ്മ മാതാവിൻ്റെ വലിയ ഇടപെടലുകളിലൂടെ ലഭിച്ച അനുഭവങ്ങളുമാണ്. ആദ്യത്തേത് പത്ത് വർഷത്തിലേറെ പഴക്കമുള്ള വെരിക്കോസിസ് വ്രണം, അത് പൂർണ്ണമായും ഉടമ്പടിയെടുത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ സൗഖ്യപ്പെട്ടതാണ്. വെരിക്കോസിസ് ഏറെ ക്ലേശമുള്ള ഒരു രോഗാവസ്ഥയാണെന്ന് അത് അറിയാവുന്നവർക്കും അനുഭവമുള്ളവർക്കും പരിചയമുണ്ട്. പെട്ടെന്ന് ഉണങ്ങുകയോ മാറുകയോ ചെയ്യുന്ന രോഗാവസ്ഥ പോലുമല്ല. അപ്പച്ചൻ വളരെ സന്തോഷത്തോടും നന്ദിയോടും കൂടിയാണ് അമ്മയുടെ അരികിൽ പറഞ്ഞത്, ഡോക്ടർമാരെല്ലാം ഇതിനി മാറില്ല എന്നെന്നോട് എഴുതി തന്നൊരു രോഗമാണ്, ജീവിത അവസാനം വരെ കൊണ്ടു നടക്കണമെന്ന് എല്ലാവരും പറഞ്ഞൊരു രോഗമാണ്. ആ രോഗാവസ്ഥയാണ് എൻ്റെ അമ്മ മാതാവ് ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ പ്രയോഗിച്ചതിലൂടെ പൂർണ്ണ ആരോഗ്യം സൗഖ്യം നൽകി എന്നെ സഹായിച്ചത്. അത് അത്ഭുതകരമായി കിട്ടിയ രോഗസൗഖ്യമായി അപ്പച്ചൻ അതിനെ സാക്ഷ്യപ്പെടുത്തി. രണ്ടാമത്തത് അതുപോലെ തന്നെ ക്ലേശം നിറഞ്ഞ ഒരു കാര്യമായിരുന്നു. എട്ട് മാസത്തോളമായി ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുവാൻ വേണ്ടി അപ്പച്ചനിങ്ങനെ ഏറെ കഷ്ടപ്പെടുന്നുണ്ട്. ഒത്തിരി നിയമങ്ങളും നൂലാമാലകളും പറഞ്ഞ് അപ്പച്ചനെ അത് കൊടുക്കാതിരിക്കുവാനുള്ള പരിശ്രമം മറ്റൊരു വഴിക്ക് നടക്കുന്നുമുണ്ട്. ഉടമ്പടിയിൽ നിയോഗം വെച്ച് അത് പ്രാർത്ഥിക്കുകയും ഡ്രൈവിങ്ങിനെ ലൈസൻസ് പുതുക്കുവാനായി ചെന്ന് അതിൻ്റെ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ യാതൊരു ക്ലേശവും തടസ്സവും ബുദ്ധിമുട്ടുമില്ലാതെ സുഗമമായി വേഗത്തിൽ സമയച്ചുരുക്കത്തിൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ സഹോദരൻ ലഭിച്ച ഡ്രൈവിംഗ് ലൈസൻസിനെയാണ് നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന് സൂചിപ്പിച്ചത് അതിലും ക്ലേശകരമായൊരു ജീവിതാവസ്ഥയായിരുന്നു. ഗ്യാസിൽ നിന്ന് തീ പടർന്ന അവസ്ഥയെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അപ്പച്ചൻ പറഞ്ഞു, എൻ്റെ തലമുടിക്ക് കത്ത് പിടിച്ചെങ്കിൽ കൂടിയും എൻ്റെ ഉടമ്പടി കാശുരൂപം വെച്ചിരുന്ന സൂക്ഷിച്ചിരുന്ന എൻ്റെ വസ്ത്രത്തിന് പോലും കത്ത് പിടിച്ചില്ല. അത് അത്ര വലിയ അപകട സംരക്ഷണം അമ്മ മാതാവിലൂടെ സഹോദരൻ ലഭിച്ചുവെന്നും ഒരാപത്തും വരാതെ ജീവൻ പോലും തീർന്നു പോകേണ്ട സാഹചര്യത്തിൽ നിന്ന് പോറൽ പോലും ഏൽക്കാതെ അമ്മ മാതാവ് എങ്ങനെ സംരക്ഷിച്ച് കാത്തുകൊണ്ടുവന്ന സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ഒരു പ്രത്യേകത, ഏതു വലിയൊരു ആപത്സന്ധിയിലും ഉറപ്പിച്ച് നമുക്ക് കൂടെ പിടിക്കാവുന്ന, ചേർത്ത് പിടിക്കാവുന്ന സാന്നിധ്യമാണ് കൃപാസന മാതാവ്. കാരണം സന്ദേശം ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്നാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഏത് ദുരന്തമുണ്ടോ ആ ദുരന്ത നിമിഷങ്ങളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുവാനാകും, എൻ്റെ ഈ ദുരന്തത്തിൽ എനിക്ക് ആശ്രയവും എനിക്ക് ആശ്വാസവും എൻ്റെ അമ്മ മാത്രമെന്ന്. അത് തന്നെയാണ് ആ വ്രണം ഇനി ഉണങ്ങില്ല, മരണം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, മരണം വരെ കൂടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ, ഇല്ല, എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഇതിനെ സൗഖ്യപ്പെടുത്തുവാൻ പോകുന്ന ഔഷധമാണെന്ന് പറഞ്ഞ് വിശ്വസിച്ച് പ്രയോഗിക്കുമ്പോൾ നേർച്ച വസ്തു നമുക്ക് ഔഷധമായി മാറുന്നു. ഓരോ നേർച്ച വസ്തുവും ജോസഫ് അച്ഛൻ്റെ ഇത്രയും നാളുള്ള പ്രാർത്ഥനാനുഭവത്തിൽ ആത്മീയ ശക്തിയിൽ ആശീർവദിച്ചാണ് നമുക്ക് കൈമാറുന്നത്. അതുകൊണ്ട് തന്നെ ആ ആത്മീയ ശക്തിയിൽ ആശീർവദിച്ച് കൈമാറുമ്പോൾ വിശ്വാസത്തോടെ ആരൊക്കെയാണോ നേർച്ച വസ്തുക്കൾ പ്രയോഗിക്കുന്നത്, ആ നേർച്ച വസ്തു അത് ഉപയോഗിക്കുന്നിടങ്ങളിൽ ഉപയോഗിക്കുന്ന വ്യക്തികളിൽ അതിൻ്റെ ഫലം തരുന്നത് ഈ അൾത്താരയിലെ ഓരോ സാക്ഷ്യത്തിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. അത് കണ്ണുകൊണ്ട് നമുക്ക് പറഞ്ഞ് തെളിയിക്കുവാനാവുന്നതല്ല, അത് പരിശോധന കൊണ്ട് തെളിയിച്ചെടുക്കുവാനാവുന്നതുമല്ല. വിശ്വാസത്തിൻ്റെ ബലത്തിൽ മാത്രം ദൈവം അനുവദിക്കുന്ന അനുഗ്രഹങ്ങളെ നേർച്ച വസ്തുക്കൾ യാതൊരു സാധ്യതയുമില്ലാത്തപ്പോൾ ഇനി ഇത് മാത്രം എൻ്റെ ജീവിതത്തിന് ആശ്വാസവും കരുത്തും ഔഷധവുമെന്ന് കരുതുന്നവർക്ക് അമ്മ മാതാവിലൂടെ കൈമാറുന്ന അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. സഹോദരൻ പറഞ്ഞു, എൻ്റെ ഉടമ്പടി കാശുരൂപം എപ്പോഴും എൻ്റെ വസ്ത്രത്തിനൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പെട്ടെന്നുണ്ടായ ഒരു അപകടത്തിൽ, ആ തീപ്പൊള്ളലിൽ എനിക്ക് യാതൊരു ക്ലേശവുമില്ലാതെ, രോഗവുമില്ലാതെ, തീപ്പൊള്ളലേൽക്കാതെ എൻ്റെ അമ്മ മാതാവ് എന്നെ കാത്തുകൊണ്ടുവന്ന്. കണ്ണിന് കാഴ്ച കുറഞ്ഞു, മുടി നരച്ചു, പ്രായമേറെയായി, ഇനി റോഡിൽ വാഹനമിറക്കിയാൽ എന്താകുമെന്ന് അവരെല്ലാവരും ചോദിച്ചപ്പോൾ ഒന്നേ പറഞ്ഞുള്ളൂ, എനിക്കെൻ്റെ കൂട്ടും എനിക്കെൻ്റെ കരുത്തും എൻ്റെ കൃപാസനം മാതാവാണ്. അതാണ് ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലിരിക്കുമ്പോൾ ചേട്ടന് ലോകത്തോട് പറയാനുള്ളതും. പ്രിയമുള്ളവരെ, എന്തൊക്കെ കുറവുണ്ടോ കുറവുകൾ മുഴുവനും അമ്മയെ ഏൽപ്പിക്ക്. അമ്മ ഏറ്റെടുത്ത് കൃപയും അനുഗ്രഹവുമായി മാറ്റിത്തരും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മകന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.